രാവിലെ കാന്താരി കഴിച്ച് നമുക്കങ്ങ് തുടങ്ങാം ഇന്ന്. നല്ല എരിവുള്ള ദിവസമാവട്ടെ. ഉം, കഴിച്ചോ കല്ലൻ കഴിച്ചോ? കല്ലൻ കഴിച്ചിട്ടുണ്ടോ കാന്താരി? കൈ പിടിക്ക് കല്ലുമാ. ആ സിനിമ കാണാം കല്ലുമാ, പറ്റുമോ? വാ. രണ്ടുപേരും വരുന്നു. ഞാൻ പോവാ, ഞാൻ പോവാ. അവര് വൈകി പോവാണേ. വരുന്നാ? വാ വാ വാ. ഉം, വന്നെങ്കി പെട്ടെന്ന് വാ. ആ, മുട്ടുകുഞ്ഞു വന്നു. കല്ലപ്പം വരുന്നില്ലേ? കേറാ പിടിക്കും. കല്ലപ്പ വാടാ. ആ കേറി വാ മേലോട്ട്. ഉം. തിന്നാൻ വിളിക്കാ രണ്ടിനെയും കൂടെ. അവിടെ പോയി കളിച്ചോണ്ടിരിക്കുകയാണ്. ആ കഴിഞ്ഞു, കളി തുടങ്ങി. അടിപൊളി. നമ്മ എന്നാ പണി അവിടെ? ഏ ചുമ്മാ ഇരിക്കുകയാണ്. ഇനി ഇച്ചിരി കരിമ്പ് കഴിക്കുക കേട്ടോ രണ്ടും കൂടെ. ആ മിട്ടുക്കുഞ്ഞു പിന്നെ കയ്യിലൊക്കെ പിടിച്ചൊക്കെ കഴിക്കുന്നത്.